ക്യാ പ്രോബ്ലം മെഷീൻ കാ?
ड्राइंग नहीं, परमिशन नहीं।
ഓ, ഡ്രോയിങ്. കിത്തനാ ദിൻ കെ ബാദ് സ്റ്റാർട്ടിങ്? 2 ദിൻ. ഉധർ തോടാ സ്റ്റാർട്ടിങ് है ना?
टेस्ट
है टेस्ट पाइलिंग उधर। ओहो, ഒറിജിനൽ പൈലിംഗ് സ്റ്റാർട്ടിങ് നീ. ഇത് 14 മീറ്റർ ആട്ടോ ഒരു റാഡ് വരുന്നത്. അതിനുള്ളിൽ ഇനി 3 റാഡ് വേറെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ താന്ന് താന്ന് ഇങ്ങനെ പോയിട്ട് ഏകദേശം 45 മീറ്റർ കുഴിച്ചെടുക്കാൻ പറ്റിയ മെഷീനാട്ടോ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കൂരിയാടാട്ടോ. കൂരിയാടുള്ള അപ്ഡേഷൻ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കൂരിയാടുള്ള വർക്ക് എത്രയും പെട്ടെന്ന് തീരണ്ടേ? അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ നമ്മൾ വീഡിയോ ഇട്ട് വിചാരിച്ചിട്ട് വർക്ക് തീരൂല കേട്ടോ. വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു വല്ലാത്തൊരു സംഭവം നടന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കാൻ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഈ വർക്ക് ഇങ്ങനെ അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. മഴയാണ്, മഴയായിട്ട് പണിക്കാരൊക്കെ കയറിക്കാൻ തോന്നുന്നു. അപ്പോൾ നമ്മൾ കൊളപ്പുറം ഭാഗത്തു നിന്ന് ഇങ്ങനെ പോന്നിട്ട് ഈ ഭാഗത്ത് തന്നെ കേട്ടോ. ഇവിടെ ഇവർ നമ്മുടെ വാട്ടർ പാസിൻ്റെ ഇവിടെ ഒരു വെള്ളമൊക്കെ പോകാൻ വേണ്ടി ചെയ്തു വെച്ചതാണ്. അതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു 30 മീറ്ററോളം നീളത്തിൽ ആറി ബ്ലോക്കിന് ചെറിയൊരു ഫാൾട്ടുണ്ടായിരുന്നു. അതവർ പൊളിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആദ്യമൊക്കെ ചെറിയൊരു ഫാൾട്ടുള്ളൂ, ഇനി അതും കൂടി അവർ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അത് അവിടെ ഒരു താഴ്ചയുള്ള സ്ഥലമാണ്. നമുക്ക് ഇതിൽ അങ്ങോട്ട് പോയി നോക്കാം. അപ്പം ചെറിയ ഫാൾട്ടായാലും അവരത് മാറ്റി എടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അതിനി അവിടെ ആറി ബ്ലോക്ക് വീണ്ടും മാറ്റി വെക്കുകയാണ് ചെയ്യുക. അല്ലാതെ ഇവിടേക്ക് പ്രത്യേകിച്ച് വേറെ വർക്കൊന്നുമില്ല. അത് മാറ്റി വീണ്ടും മണ്ണൊക്കെ ടൈറ്റാക്കി ഉഷാറാക്കി വീണ്ടും പൊക്കുകയാണ് ചെയ്യുക കേട്ടോ. ഈ ഭാഗം ഉണ്ടോ? പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പം അതും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ സർവീസ് റോഡിലൂടെ പഴയതുപോലെ, പുതിയതുപോലെയല്ല, പഴയതുപോലെ യാത്ര ചെയ്യാം. എന്തായാലും ബ്ലോക്കും ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഈ വാട്ടർ പാസിൻ്റെ മുകളിലെത്തി. ഇവിടെ നമുക്ക് താഴെയിട്ടുള്ള കാഴ്ചകൾ കാണാം. വർക്ക് എന്തായി നോക്കാം. യെസ്, ഓ മണ്ണെടുക്കൽ പരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മണ്ണെടുക്കൽ, ആറി ബ്ലോക്ക് എടുക്കൽ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് ഫിനിഷിംഗ് ആണ്. പൈലിങ് ചെയ്യാൻ ആരംഭിച്ചിട്ടില്ലേ? പൈലിങ്ങിൻ്റെ 2 മെഷീനുണ്ട് ഇവിടെ. ഒന്നതാ അവിടെ കിടക്കണ, ഒന്നതാ അവിടെ കിടക്കുന്ന. ഇന്ന് ഞായറാഴ്ച ആയിട്ട് എന്താണ് വർക്ക് നടക്കുന്നില്ലേ?
എന്തായാലും ഏതോ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു കേട്ടോ പൈലിങ് ചെയ്യുന്നത്. പൈലിങ് ചെയ്ത് കഴിഞ്ഞാലും അങ്ങനെ പെട്ടെന്ന് കാണൂല, ആ മണ്ണിൻ്റെ ഉള്ളിലായിട്ട് അങ്ങനെ മൂടി കിടക്കും. അത് അവർക്ക് ആ മാർക്കിങ് കണ്ടാൽ മനസ്സിലാകും. ഇപ്പം എൻ്റെ കാഴ്ചയിൽ ഇവിടെ ഒന്നും ഇങ്ങനെ കാണില്ല കേട്ടോ. പൈലിങ് റിങ്ങുകളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഈ ക്രെയിൻ്റെ മുകളിലാണ് അത് ഇറക്കി ഇവിടെ താഴത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ പൈലിങ്ങിൻ്റെ കമ്പികളുടെ വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ രണ്ട് സർവീസ് റോഡും ഓപ്പൺ ആയതുകൊണ്ട് വാഹനങ്ങൾക്കിപ്പോൾ ബുദ്ധിമുട്ടില്ല കേട്ടോ. മറ്റ് അതിലേ ഇലക്കോ റൗണ്ട് അടിച്ചിട്ട് പോകേണ്ടിനി, ചെമ്മാട് വഴിക്കൊക്കെ പോകേണ്ടിനി, അതൊന്നും ഇപ്പം പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വാഹനങ്ങളൊക്കെ അതിലേ പോകുന്നുണ്ട്. കൂരിയാട് ജംഗ്ഷനിൽ എന്തോ ബ്ലോക്ക് ഉണ്ട് തോന്നുന്നു. ഇവിടെ വാഹനങ്ങൾ സ്ലോയിലാണ് പോകുന്നത്, നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് സ്മൂത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ജോലിക്കാർ ഞായറാഴ്ച ആയതുകൊണ്ടും മഴ ആയതുകൊണ്ടായിരിക്കും ചിലപ്പം ഒന്ന് വിട്ടു നിൽക്കുന്നത്. പൈലിങ് ആ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ അങ്ങോട്ട് പോയി നോക്കട്ടോ. ഇവിടാണ് അതിലേക്കുള്ള വർക്കുകളൊക്കെ നടക്കുന്നത്, കമ്പിൻ്റെ വർക്കുകൾ ഒക്കെ നടക്കുന്നത് ഇവിടെ കേട്ടോ. ഇതിൻ്റെ ഈ മോൾ ഭാഗത്ത് ഇനി ഇവർ ഗാഡർ വാർത്ത് വെക്കാനുണ്ട്. ഗാഡർ ഇനി അവരിനി വേറെ ഒഴിവുള്ള സ്ഥലങ്ങളിലാണോ? ഗാഡറൊക്കെ ഏകദേശം വാർക്കാൻ തുടങ്ങേണ്ട സമയം ആയിട്ടുണ്ട്. പൈലിങ് ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ സടപടയെന്ന് കഴിയൂട്ടോ. KNRCL അടിപൊളിയായിട്ട് വർക്ക് ഇവിടെ ഉഷാറായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിയണം. നമ്മുടെ Malappuram reach, Ramanattukara to Valanchery reach KNRCLന് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കാൻ. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ ഇന്ന് പോയിട്ട് കുറച്ച് വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട്. ആ വർക്കുകളൊക്കെ ഫിനിഷിങ് ആട്ടോ എല്ലാ ഭാഗത്തും. ചില ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമുണ്ട് കുറച്ചൊന്ന് ഫിനിഷ് ആവാൻ. കമ്പിയൊക്കെ ഫുള്ള് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ കമ്പിയൊക്കെ റിങ് പലതും ഉണ്ട് കേട്ടോ. അതായത് 16-ൻ്റെ റിങ് ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്, അതുപോലെ 12-ൻ്റെ റിങ് ആട്ടോ മൊത്തത്തിലുള്ളത്. നീളങ്ങനെ കൊടുത്ത കമ്പി 20-ൻ്റെ കമ്പി. ഓക്കെ, നമ്മുടെ അറപ്പ പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിനൊക്കെ അവർ 25-ൻ്റെ കമ്പി കേട്ടോ ഫുള്ള് നീട്ടത്തിൽ കൊടുക്കുന്നത്. അതും ഡബിളൊക്കെ ആയിട്ട് നല്ല സ്ട്രോങ് കമ്പിയാണ് പാലത്തിനൊക്കെ ആയിട്ട് കൊടുക്കുന്നത്. പാലത്തിൻ്റെ പൈലിങ്ങിന് കൊടുക്കുന്ന കമ്പികളൊക്കെ ഇതത്ര മതിയാവും. അത് വെള്ളത്തിലുള്ള ഇതല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും. അതും ഡബിളാണ്. 25, 13-ൻ്റെ കമ്പിയൊക്കെ 32-ൻ്റെ കമ്പിയൊക്കെ അവർ ഡബിളൊക്കെ കൊടുക്കുന്നത്. സ്ട്രോങ് കമ്പിയായിട്ടുള്ള കേട്ടോ. അറപ്പ് പാലത്തിൻ്റെ അവിടെ കണ്ടിരുന്നത് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഇനി നമുക്ക് താഴത്തെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം എന്താണ് പൈലിംഗ് മെഷീൻ്റെ അവിടുത്തെ എന്തൊക്കെയോ വർക്കുകളൊക്കെ ഉണ്ട്. അതവർ ഇവിടെ നോക്കിയിട്ട് അങ്ങനെ കാണുന്നുണ്ട്. മൊബൈലിൽ അങ്ങോട്ട് സൂം ചെയ്താൽ ക്ലിയർ ആവില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കാം. താഴത്ത് കൂടി ഒന്ന് പോയി നോക്കിയിട്ട് കൂരിയാട് മൊത്തം വിശേഷങ്ങളൊന്നും കാണാം അല്ലേ. ഈ കാണുന്നത് നമ്മുടെ ഭൂമി ടെസ്റ്റ് ചെയ്യുന്ന മെഷീനാട്ടോ. ഭൂമി ടെസ്റ്റ് ചെയ്യാത്ത കഴിഞ്ഞ റോഡ് പണിയിൽ ഭൂമി ടെസ്റ്റ് ചെയ്തതിലൊക്കെ എന്തൊക്കെയോ ഫാൾട്ട് ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും രണ്ടാമത് ഭൂമി ടെസ്റ്റ് ചെയ്തിട്ട് ചെന്നൈയിലൊക്കെ പോയിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ വരണം. ഒക്കെ വന്നിട്ടുണ്ടാവും. എത്രയോ മീറ്റർ അടിയിലേക്കുള്ള മണ്ണൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് എത്രത്തോളം ഉറപ്പുള്ള മണ്ണുകളാണ്, എത്രത്തോളം ഉറപ്പുള്ള പാറകളാണ്, അതൊക്കെ നോക്കണ മെഷീനാട്ടത്. യെസ്, ഇവിടെ കേട്ടോ പൈലിങ് ആരംഭിച്ച ഇവിടാണ് കണ്ടോ. അവിടെ ഒരു പൈലിംഗ് ഹോൾസിൻ്റെ ഫുള്ള് കോൺക്രീറ്റ് വരെ കഴിഞ്ഞിട്ടുണ്ട്. പൈലിങ് റിങ്ങുകൾ ഉള്ളോട്ട് ഇറക്കിയത് എന്തോ അതിലവർ കയറ്റിയ ഒരു അടയാളമൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അവിടെ ഒരു പൈലിങ് കഴിഞ്ഞു. മെഷീൻ എന്താ റെസ്റ്റ് എടുക്കുന്നത്, ഞായറാഴ്ച ക്ലീനിങ് ആണെന്ന് തോന്നുന്നു. ഇവിടെ ദാ മണ്ണൊക്കെ കറക്റ്റ് സീറോ ഗ്രൗണ്ടായിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഈ സർവീസ് റോഡ്, ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് അവർ ഒന്നും കൂടി ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ആ മണ്ണ് ഒക്കെ കൂടി ചളി പിടിച്ചൊരു ഏരിയ ആയിരുന്നില്ലേ, അതൊക്കെ കൂടി അവരൊന്നുകൂടി ടാറൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ബ്ലോക്കാട്ടോ അവിടെ. ബ്ലോക്കിൻ്റെ അങ്ങേപ്പുറമാണ്. ടാറിങ് ഒന്ന് പൊന്തിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ CTSP mixing ഒക്കെ ഇട്ടിട്ട് ഒരു 15 ഇഞ്ചോളം പൊക്കിയിട്ടുമുണ്ട് ഇവിടെ ഈ ഭാഗത്ത്. ഇവിടെ സർവീസ് റോഡൊക്കെ ഒന്നുകൂടി പൊങ്ങാൻ സാധ്യത ഉണ്ട്. സൈഡിൽ കൂടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. നമ്മളിങ്ങനെ നടന്നിങ്ങനെ പോകണം. വാഹനത്തിലിരിക്കുന്നവരൊക്കെ വെറുത്തിട്ട് ഈ ബ്ലോക്ക് കുടുങ്ങാൻ തന്നെ ചോറാണല്ലേ. അവർക്കൊക്കെ വെറുത്തായിണ്ടാവും. ആർ ബ്ലോക്കൊക്കെ കൂടിയേ കൊണ്ടിട്ട സ്ഥലം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ മറ്റേ നമ്മുടെ മമ്പുറം പോണ ആ വഴിക്കാട്ടോ അവരതൊക്കെ കൊണ്ടിട്ടത്. എന്തായാലും മഴ എങ്ങനെ പെയ്തിട്ടുണ്ടെങ്കിൽ വർക്ക് എടുക്കാൻ ചോറ് തന്നെയാണ്. പണിക്കാർ ചെളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എച്ചാതി ചെളിയാണ്. അതൊക്കെ അങ്ങനെ അങ്ങോട്ട് കയറ്റിയ വണ്ടി.
आज काम नहीं, क्या प्रॉब्लम मशीन का?
ड्राइंग नहीं, परमिशन नहीं।
ओ ड्राइंग। कितना दिन के बाद स्टार्टिंग?
2-3 दिन का।
2 दिन। उधर थोड़ा स्टार्टिंग है ना?
टेस्ट टेस्ट
है टेस्ट टेस्ट पाइलिंग उधर। ओहो, ओरिजिनल पाइलिंग स्टार्टिंग नहीं।
नहीं।
Okay okay okay, thank you. അവരിതാ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ പൈലിങ് ആരംഭിക്കുന്ന കേട്ടോ പറഞ്ഞത്. പൈലിങ് അവിടെ ഞാൻ കാണിച്ച പൈലിങ് അവരിവിടെ ഒരു ടെസ്റ്റിംഗ് പൈലിങ് നടത്തിയതാ പോലെ. ടെസ്റ്റിംഗ് പൈലിങ് ഇതിൻ്റെ ഡ്രോയിങ് ഒന്നും കിട്ടിയിട്ടില്ല. 2 ദിവസത്തിനുള്ളിൽ റെഡിയാവും. അതിൻ്റെ അപ്പോഴത്തേനൊക്കെ അവർ മെഷീനൊക്കെ ഗ്രീസൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വെക്കാനുള്ള പരിപാടിയാണ്. ഫുൾ അച്ചാ റെഡി കരോ. भाई ये मशीन कितना फीट पाइलिंग नीचे जाएगा ये मशीन?
वो ड्राइंग आएगा उसके बाद।
नहीं नहीं, वो ड्राइंग का इधर का नहीं, वो मशीन का कितना नीचे जाएगा?
हाँ, 40 मीटर, 45 मीटर।
45 मीटर है। एक राड कितना मीटर? एक राड कितना मीटर?
एक 14 मीटर।
40, हाँ 14 40 मीटर।
14 मीटर।
और इसका 4 पीस है।
4।
ഓക്കെ. ഇത് 14 മീറ്റർ ആട്ടോ ഒരു റാഡ് വരുന്നത്. അതിനുള്ളിൽ ഇനി 3 റാഡ് വേറെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ താന്ന് താന്ന് ഇങ്ങനെ പോയിട്ട് ഏകദേശം 45 മീറ്റർ കുഴിച്ചെടുക്കാൻ പറ്റിയ മെഷീനാട്ടോ. പൈലിങ് ചെയ്യാനുള്ള മെഷീനാണത്. 45 മീറ്റർ എന്നാൽ ഇവിടെ ഒന്നും അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇവിടെയൊക്കെ ഏകദേശം എത്ര, ഒരു 70 ഫൂട്ട്. 70 ഫൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30, 10, ഒരു 20, മാക്സിമം ഒരു 25 മീറ്ററൊക്കെ ഇവിടെ ആവശ്യം വരുള്ളൂ ഈ ഭാഗത്തേക്കൊക്കെ. 60 ഫൂട്ടൊക്കെയാണ് ഇവിടെ സാധാരണ ഒരു പൈലിങ് നമ്മുടെ കേരളത്തിൽ 60-65 ഫൂട്ടൊക്കെയാണ് വരുന്നത്. വലിയ പുഴക്ക് നമ്മുടെ അറപ്പുഴ ഭാഗത്തൊക്കെ 90 ഫൂട്ടോ അങ്ങനെ എന്താ വരുന്നുണ്ട്. അതുപോലെ ആലപ്പുഴയിൽ അതിലും കൂടുതൽ വരും. അത് പുഴയിലുള്ള പൈലിങ് കേട്ടോ, ഒക്കെ കുറേ കൂടുതൽ വരുന്നുണ്ട്. അപ്പം പൈലിങ് ഇതാ 2 ദിവസത്തിനുള്ളിൽ ആരംഭിക്കുള്ളൂ കേട്ടോ. പൈലിങ് ആരംഭിച്ചു എന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ്. പൈലിങ് അവിടെ നടന്നത് ടെസ്റ്റ് ചെയ്യുന്ന പൈലിങ് കേട്ടോ. അത് സെൻട്രൽ ഭാഗത്ത് അതൊരു ടെസ്റ്റിംഗ് പൈലിംഗ് ആണ് അവിടെ നടന്നത്. അതിന് വെറുതെ പൈസ ചിലവാക്കല്ലേ.
അതാണ് പക്ക വർക്കിൻ്റെ ഉദാഹരണം കേട്ടോ. ഇനി നമ്മുടെ KNRCയുടെ അടുത്ത് അങ്ങനെ ഒരു ഫാൾട്ട് ഉണ്ടാവില്ല. അതിനനുസരിച്ചുള്ള സെറ്റപ്പ് വർക്കാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കൂരിയാട് ഭാഗത്തുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ പൈലിങ് തുടങ്ങിക്കഴിഞ്ഞാൽ മെഷീനറികൾ ഇനി വീണ്ടും വരും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 4 മെഷീനുകളുണ്ടാവും. അതുപോലെ ഓരോ പൈലിങ് കുഴിയെടുക്കുമ്പോഴത്തേനൊക്കെ പരിപാടികൾ, pier piling, piling cap, pier, അങ്ങനെയുള്ള വർക്കുകളൊക്കെ സെറ്റപ്പായിട്ട് ബൈക്ക് ബൈക്ക് അങ്ങനെ നടക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.